Garam masala പൊടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചിരുന്നു garam masala പൊടിക്കുന്നത് കാണിക്കാവോ എന്ന്. സൗമി, അനിത ഇവരൊക്കെ ഇത് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ വളരെ കുറഞ്ഞ ഒരളവിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം garam masala നമ്മൾ ഒത്തിരി പൊടിച്ചു വെച്ചാൽ കൊള്ളുകയില്ല, അതിൻ്റെ മണം കുറഞ്ഞു പോകും. എപ്പോഴും നമ്മൾ ആവശ്യത്തിനനുസരിച്ചോ രണ്ടോ മൂന്നോ ദിവസം കൂടുതലെടുത്ത് അപ്പപ്പോൾ പൊടിച്ചെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിങ്ങനെ വളരെ കുറഞ്ഞ അളവിൽ എപ്പോഴും പൊടിച്ചെടുക്കാറുള്ളൂ. ഇതെങ്ങനെയാണെന്ന് ഈ ഒരു അളവ്, അതിൻ്റെ ഒരു റേഷ്യോ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകമാണ്. ടേബിൾ സ്പൂൺ കണക്കിലാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ garam masala യിൽ കൂടുതലായിട്ട് നിൽക്കേണ്ടത് പെരുംജീരകമാണ്. അപ്പോൾ അതുകൊണ്ട് പെരുംജീരകം കൂടുതലെടുത്തു. പിന്നെ ഇതുപോലെ ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറുവപ്പട്ട. കറുവപ്പട്ട ഇത് എനിക്ക് എൻ്റെ തൊടിയിൽ കറുവപ്പട്ടയുടെ മരമുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഇങ്ങനെ ചെത്തിയെടുത്തിട്ട് ഉണക്കി വെക്കാറാണ്. കടയിൽ നിന്ന് കറുവപ്പട്ട വാങ്ങാറില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു കനം കുറഞ്ഞ തൊലിയാണ്, നല്ല കറുവപ്പട്ടയാണിത്. ഞാനിത് ഇതുപോലെ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കറുവപ്പട്ട കട്ടിയുള്ള തൊലി, അത് കറുവപ്പട്ടയാണോ എന്തോ അറിയില്ല. അപ്പോൾ ഇത് ഇത് ഒറിജിനൽ കറുവപ്പട്ടയാണിത്. മറ്റേ ആ കടയിൽ നിന്ന് വാങ്ങുന്ന നമ്മൾ ആ ഒരു തരം കറുവപ്പട്ട അതിന് വല്ലാത്തൊരു കുത്തലാണ്. അപ്പോൾ അത് അധികം എടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊടി വല്ലാത്തൊരു കുത്തൽ പോലെ തോന്നും. ഇത് ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരളവ് പറയുകയാണെങ്കിൽ ഒരു അഞ്ചാറെണ്ണം അഞ്ചാറ് കഷ്ണമുണ്ട്. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ ഒരു രണ്ട് കഷ്ണം മൂന്ന് കഷ്ണം എടുത്താൽ മതി. പിന്നെ ഇതുപോലെ ഒരു പത്ത് ഏലക്ക. ഏലക്കായും എൻ്റെ കസിൻ്റെ വീട്ടിൽ അവർ കട്ടപ്പനയിലെ ഏലത്തിൻ്റെ തോട്ടമുണ്ട്. അപ്പോൾ അവിടുന്ന് എനിക്ക് ഡയറക്റ്റ് കിട്ടുന്ന ഏലക്കയാണ്, നല്ല ഏലക്കയാണ്. ഇതൊരു പത്തെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു ഇരുപത്തഞ്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ ജാതിപ്പൂവ്, ജാതിപ്പൂവ് അധികം എടുക്കണ്ട, ഒരു കുറച്ച്, ഒരു ചെറിയൊരു കഷ്ണം എടുത്താൽ മതി. ഒത്തിരി എടുത്ത ഒരു എരിവ് പോലെ വരും. തക്കോലം ഇതുപോലെ മൂന്ന് ഇതൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. തക്കോലം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇത്ര വളരെ കുറഞ്ഞ അളവിൽ എടുക്കാറ്. ഇത്രയും സാധനമേ ഞാൻ garam masala പൊടിച്ച് വെക്കുമ്പം ഉണ്ട് ചെയ്യാറുള്ളൂ. ഇനി ഇതിൽ വേറെ എന്തെങ്കിലും കൂട്ട, ചിലർ പലതും കൂട്ടുന്നത് കാണാം, പക്ഷെ ഞാൻ ഇത്രയും സാധനങ്ങളെ കൂട്ടാറുള്ളൂ. ഇനി ഇത് വെവ്വേറെ ഒന്നും നമ്മൾ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ garam masala നമ്മൾ വറുത്തിട്ട് പൊടിക്കേണ്ട ആവശ്യം തന്നെയില്ല. നമ്മളിതെല്ലാം കഴുകിയ ശേഷം നല്ല വെയിലത്ത് വെച്ചിട്ട് രണ്ട് ദിവസം ഉണക്കി കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് പൊടിച്ചെടുക്കാം, വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. garam masala യുടെ പൊടിക്ക് വറ വറുത്തില്ലെങ്കിലും ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. അപ്പം ഞാനിതെല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ഒന്ന് ചൂടാക്കുന്നേ ഉള്ളൂ. ഒന്ന് പൊടിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഞാൻ ഇതുപോലെ അടി കട്ടിയുള്ളൊരു ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ നമുക്കിതെല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് തുടർച്ചയായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് ചൂടായി വന്നാൽ മതി. അത് നല്ലോണം വറുത്ത് കിട്ടണമെന്നൊന്നുമില്ല, ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്നിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുടർച്ചയായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. എന്നിട്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ചീഞ്ചട്ടി നന്നായി ചൂടായ ശേഷമേ ഇത് നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട. നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഒന്ന് വെയിലത്തൊന്ന് ഉണക്കിയതുമാണ് ഞാനിത്, അതുകൊണ്ട് അത് പെട്ടെന്ന് അത് ചൂടായി വന്നോളൂ. ഇതിപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ ഒടിച്ച് നോക്കുമ്പോൾ അറിയാം അതിങ്ങനെ പൊടിഞ്ഞു വരുന്നു. നമുക്കത് തീ ഓഫാക്കി വെച്ചിട്ട് ഒന്ന് ചൂടാറാൻ വയ്ക്കാം. ചൂടാറിയ ശേഷം മിക്സിയുടെ പൊടിക്കുന്ന ആ ജാറിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മളൊന്ന് ചൂടാക്കി എടുത്തതാണ്. ഈ പെരുംജീരകം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇപ്പോൾ ഇത് പൊടിക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടും. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുമ്പോൾ ഒന്ന് ചൂടാറിയിട്ട് തന്നെ, ഇളം ചൂടിലിട്ടാലും കുഴപ്പമില്ല. പിന്നെ മിക്സിയുടെ ജാറിൽ നമ്മൾ പൊടിക്കുന്ന സമയത്ത് അല്പം പോലും വെള്ളമയം ഉണ്ടാകാൻ പാടില്ല. ജാറ് നന്നായിട്ട് ഉണങ്ങിയിരിക്കണം, ഒട്ടും വെള്ളമയം ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് പൊടിക്കാം. നമ്മുടെ garam masala പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ചൂടായാൽ മതി, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി ഇത് നല്ല അടപ്പ് നല്ല ടൈറ്റായിട്ടുള്ള കുപ്പിയിൽ അടച്ച് സൂക്ഷിച്ചാൽ അതിൻ്റെ മണമൊന്നും നഷ്ടപ്പെടാതെ ഇരിക്കും. എന്നാലും ഒത്തിരി ദിവസം ഇരിക്കുമ്പോൾ അതിൻ്റെ ആ മണം നഷ്ടപ്പെടും. garam masala എപ്പോഴും ആ മണമാണല്ലോ അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറേശ്ശെ പൊടിച്ച് വെക്കുകയായിരിക്കും നല്ലത്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു മണമൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഏകദേശം ഒരളവൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് കരുതുന്നു. ഇതിപ്പോൾ നമുക്ക് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പൊടിച്ച് കഴിയുമ്പോൾ ആ അളവൊക്കെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രാം കണക്കിലൊന്നും പറയാൻ എനിക്കറിയില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു റേഷ്യോയിലാണ് ചെയ്യാറ്, ആ സ്പൂൺ കണക്കിൽ. അപ്പോൾ കറുവാപ്പട്ടയൊക്കെ നല്ലതായിരിക്കണം, എന്നാലേ ആ അളവ്. കറുവപ്പട്ട കടയിൽ നിന്ന് വാങ്ങാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇത്ര അളവിലിട്ടാൽ ചിലപ്പോൾ ഒരു വല്ലാത്തൊരു കറുവപ്പട്ടയുടെ ഒരു കുത്തൽ പോലെ വരും. അപ്പോൾ കറുവപ്പട്ട ഒരു ചെറിയ രണ്ട് കഷ്ണം ചേർത്താൽ മതി. നിങ്ങൾക്കിത് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇനി ഇതിഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇനി ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.